കുഞ്ചാക്കോ ബോബന്റെ നായികയായി അഭിനയിച്ച സുരഭി എന്ന നടി ഇപ്പോൾ സീരിയലിൽ മിന്നുന്ന പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. പ്രേക്ഷകർക്കെല്ലാം സുരഭിയുടെ വേദ എന്ന കഥാപാത്രം വളരെയധികം ഇഷ്ടമാവുകയും ചെയ്തിട്ടുണ്ട്. ശരിക്കും സുരഭി എന്ന പെൺകുട്ടി ആരാണ്? കന്നഡ സിനിമയിലൂടെ സുരഭി അഭിനയ രംഗത്തേക്ക് കടന്നു വരികയായിരുന്നു. അഞ്ചോളം സിനിമകളിൽ ഇതിനോടകം തന്നെ താരം അഭിനയിച്ചിട്ടുണ്ട്. നിയമബിരുദം സ്വന്തമാക്കി അസിസ്റ്റന്റ് ലോയറായി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സുരഭി ഒരു മികച്ച നർത്തകി കൂടിയാണ്. ഗായകനായ പ്രണവ് ചന്ദ്രനാണ് താരത്തിന്റെ ഭർത്താവ്. മാരേജ് ആയിരുന്നു സുരഭിയുടേത്. സീരിയൽ അഭിനയിക്കണമെന്ന് പലരും തന്നോട് ചോദിച്ചിരുന്നു. എന്നാൽ ഭർത്താവാണ് തന്നെ ഈ കാര്യത്തിൽ പ്രോത്സാഹിപ്പിച്ചതെന്ന് സുരഭി ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. സീരിയലായാലും സിനിമയായാലും അഭിനയം അഭിനയം തന്നെയല്ലെന്ന് തന്റെ ഭർത്താവ് ചോദിക്കുന്നത് അങ്ങനെയാണ്. ആ ഒരു ചോദ്യമാണ് തന്നെ സീരിയലിലേക്ക് എത്തിച്ചതും മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചതും. തന്നെ പോലെയുള്ള പുതിയ അഭിനേതാക്കൾക്ക് നിരവധി അവസരങ്ങൾ തുറന്നു തരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് സീരിയലുകൾ. സിനിമയിൽ ലഭിച്ചതിനേക്കാൾ സ്വീകാര്യതയാണ് പവിത്രത്തിലെ നായിക വേഷത്തിലൂടെ തനിക്ക് ലഭിച്ചതെന്നും സുരഭി വ്യക്തമാക്കുന്നു. ഈ അടുത്ത് ഏഷ്യനെറ്റ് സംപ്രേഷണം ചെയ്യാൻ തുടങ്ങിയ സീരിയൽ കൂടിയാണ് പവിത്രം. ആ സീരിയലിൽ ഏറ്റവും മികച്ച കഥാപാത്രമായി നിലനിൽക്കുന്നത് പവിത്രം സീരിയലിലെ നായികയായ ഈ സുരഭിയാണ്. സുരഭി എന്ന ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ വളരെയധികം സ്വീകാര്യതയും സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നുണ്ട്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സുരഭി യഥാർത്ഥത്തിൽ കുട്ടനാടൻ മാർപ്പാപ്പ എന്നൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നടി അതിഥിയുടെ അനുജത്തിയുടെ വേഷത്തിലായിരുന്നു ഈ സിനിമയിൽ സുരഭി എത്തിയത്.